Thiruvananthapuram medical കോളേജിൽ ഓക്സിജൻ സിലിണ്ടറിലെ ഫ്ലോ മീറ്റർ പൊട്ടിത്തെറിച്ചു. അനസ്തേഷ്യ ടെക്നീഷ്യന് പരിക്ക് പറ്റിയിരിക്കുന്നു. അഭിഷേകിനാണ് പരിക്ക് പറ്റിയത്. ബി തിയേറ്ററിൽ ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു അപകടം. അഭിഷേകിന്റെ തലയോട്ടിക്ക് പൊട്ടലുണ്ട്. മെഡിക്കൽ കോളേജ് അധികൃതർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. റഹീസ് റഷീദ്, ഈ ഫ്ലോ മീറ്റർ ഏത് സാഹചര്യത്തിലാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് പ്രാഥമികമായി നമ്മൾ കരുതുന്നത്. എന്താണ് ഇപ്പോൾ അഭിഷേകിന്റെ അവസ്ഥ?
അരുൺ, ഓവർഫ്ലോ ആണ് ഓക്സിജൻ സിലിണ്ടറിൽ പൊട്ടിത്തെറി ഉണ്ടാക്കാൻ കാരണം എന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു മെഡിക്കൽ കോളേജിലെ ബി തിയേറ്ററിൽ വെച്ച് ഓക്സിജൻ സിലിണ്ടറിലെ ഫ്ലോ മീറ്റർ പൊട്ടിത്തെറിച്ചത്. അവിടെ പാലക്കാട് സ്വദേശിയായ അനസ്തീഷ്യ ടെക്നീഷ്യനായ അഭിഷേക് ആയിരുന്നു ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. അഭിഷേകിനെ അപ്പോൾ തന്നെ പ്രാഥമിക ചികിത്സകൾ നൽകി കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി. അപ്പോൾ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിരുന്നില്ല. പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് താമസ സ്ഥലത്തേക്ക് അഭിഷേക് തിരിച്ചു പോവുകയും ചെയ്തു. രാത്രി ഒരു 11 മണിയായതോടെ അമിതമായ രീതിയിൽ ഛർദ്ദിച്ചു അഭിഷേക്. അതോടുകൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് വിദഗ്ധമായ ഒരു പരിശോധന നടത്തിയപ്പോഴാണ് തലയോട്ടിയിൽ പൊട്ടലുള്ളതായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് മെഡിക്കൽ കോളേജിലെ ICUവിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 2 മാസത്തിന് മുമ്പ് SIT ആശുപത്രിയിലും സമാനമായൊരു സംഭവം ഉണ്ടായതായാണ് ആശുപത്രിയിലെ ഡോക്ടർമാരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്നൊരു നഴ്സിംഗ് അസിസ്റ്റന്റിന് കണ്ണിന് പരിക്കേറ്റിരുന്നു. അവരുടെ കാഴ്ചശക്തി തന്നെ പോകുന്ന തരത്തിലുള്ള സംഭവങ്ങൾ അന്നുണ്ടായിരുന്നുവെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഇത് ശരൺ, ഇത് ആരുടെയെങ്കിലും അനാസ്ഥ കൊണ്ട് സംഭവിക്കുന്നതാണോ, സാങ്കേതികമായി സംഭവിക്കുന്ന പിഴവാണോ ഇത്? റഹീസ്?
മെഡിക്കൽ കോളേജ് അധികൃതരോട് സംസാരിച്ചപ്പോൾ സാങ്കേതികമായി സംഭവിക്കുന്ന പിഴവാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിലൊരു പരിശോധന നടത്താൻ അവിടെയുള്ള ഒരു ഡോക്ടർമാരുടെ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദഗ്ധരും അതിലുണ്ട്. ആ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കൃത്യമായ കാരണം പറയാൻ സാധിക്കൂ എന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. ഇതുവരെ മനസ്സിലാക്കുന്നതനുസരിച്ച് സാങ്കേതിക തകരാറ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. റഹീസ് റഷീദ് പറയുന്നതനുസരിച്ച് Trivandrum മെഡിക്കൽ കോളേജിൽ ഓക്സിജൻ സിലിണ്ടറിലെ ഫ്ലോ മീറ്റർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. അനസ്തേഷ്യ ടെക്നീഷ്യനായ അഭിഷേകിന് പരിക്കേറ്റിട്ടുണ്ട്. ബി തിയേറ്ററിൽ ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു അപകടം നടന്നത്. അഭിഷേകിന്റെ തലയോട്ടിക്ക് പൊട്ടലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. മെഡിക്കൽ കോളേജ് അധികൃതർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സാങ്കേതികമായിട്ട് സംഭവിക്കുന്ന ഒരു അപകടം എന്ന നിലയിലാണ് നമ്മളതിനെ കാണുന്നത്.